Hi friends, Vidya from Mithram collection. Mithram കളക്ഷന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഫസ്റ്റ് വീഡിയോ എന്ന് പറഞ്ഞാൽ നിങ്ങൾ റീസ്റ്റോക്ക് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട കളക്ഷനാണേ. നമ്മളത് ഓഫർ പ്രൈസിൽ തന്നെയാണ് നിങ്ങൾക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. അതായത് ഇതിന്റെ ഒറിജിനൽ പ്രൈസിലല്ല, ഓഫർ പ്രൈസിൽ നമ്മളിത് റീസ്റ്റോക്ക് ചെയ്ത് കൊണ്ടുവന്നിരിക്കുവാണ്. അതിന്റെ കൂടെ തന്നെ പുതിയ കുറച്ച് കളക്ഷൻസും കൂടി നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. എല്ലാം നമ്മൾ വമ്പൻ ഓഫർ പ്രൈസിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇത്രയും ഹെവി വർക്കുള്ള കുർത്തീസൊക്കെ ഓഫർ പ്രൈസിൽ തരുമ്പോൾ അത് ലിമിറ്റഡ് സ്റ്റോക്കാണ്. അത് ലിമിറ്റഡ് ടൈമിൽ മാത്രമേ നമ്മൾ ഈ ഓഫർ സ്വീകരിക്കത്തുള്ളൂ. ഒരു ഫോർ അവേഴ്സ് മാത്രമേ ഈ ഓഫർ ഉണ്ടായിരിക്കുകയുള്ളൂ. അപ്പോൾ ഫോർ അവേഴ്സിനുള്ളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് five double nine all Kerala free ഷിപ്പിങ്ങിൽ extra small മുതൽ ത്രീ എക്സൽ സൈസ് വരെ സൈസസ് പർച്ചേസ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇത് നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും എല്ലാം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഫോർ അവേഴ്സ് മാത്രം, അതായത് വൺ തേർട്ടിക്ക് മുൻപായിട്ട് നമ്മൾ ഈ ഒരു വീഡിയോ, ഈ ഒരു ഓഫർ പ്രൈസിലുള്ള ഈ കുർത്തീസ് നിങ്ങൾക്ക് കിട്ടും. പക്ഷേ ഈ offer price five double nine എന്ന് പറയുന്ന ഓഫർ പ്രൈസിൽ, ഓൾ കേരള ഫ്രീ ഷിപ്പിങ്ങിലുള്ള ഓഫർ പ്രൈസിൽ നിങ്ങൾക്ക് വൺ തേർട്ടിക്ക് മുമ്പായിട്ട് മാത്രമേ പർച്ചേസ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. വൺ തേർട്ടി കഴിയുമ്പോഴത്തേക്കിനും വൺ തേർട്ടിക്ക് നമ്മുടെ പുതിയ വീഡിയോ, നെക്സ്റ്റ് വീഡിയോ ആഡ് ആകും. അപ്പോൾ ആ അപ്ലോഡ് ആകുന്നതിന് മുമ്പായിട്ട് ഇത് നമ്മൾ ക്ലോസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്തോളൂ. അതുപോലെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എൻഡ് പോർഷൻ വരെ കണ്ടിട്ട് വേണം പർച്ചേസ് ചെയ്യാൻ. ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്. പുതിയ കുറേ കളക്ഷൻസ് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ നേരത്തെ കൊണ്ടുവരണം, റീസ്റ്റോക്ക് ചെയ്യണം, ഓഫർ പ്രൈസിൽ തരാമോ, അതായത് എയ്റ്റ് ഡബിൾ നയൻ ട്രിപ്പിൾ നയന്റെ കുർത്തീസ് ഓഫർ പ്രൈസിൽ തരാമോ എന്ന് ചോദിച്ചവരുണ്ടല്ലോ. അപ്പോൾ അത് വീണ്ടും ഓഫർ പ്രൈസിൽ കൊണ്ടുവന്നിരിക്കുവാണ്. ലിമിറ്റഡ് ടൈമിലേക്ക് മാത്രം പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്തോളൂ. പർച്ചേസ് ചെയ്യേണ്ടത് വാട്സപ്പ് ത്രൂ ആണ്. വീഡിയോയിൽ നമ്പേഴ്സ് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ജസ്റ്റ് ഒരു ഹൈ മെസ്സേജ് ചെയ്യുക, നിങ്ങളുടെ സൈസും കാര്യങ്ങളും പറയുക. ഇത്രയും മാത്രം ചെയ്താൽ മതി. അതുപോലെ തന്നെ ഇതിന്റെ ഡെസ്പാച്ചിങ് ടൈം എന്ന് പറയുന്നത് ten to fifteen working days ആണ്. പിന്നെ ഒരു ഹാപ്പി ന്യൂസ് ഉണ്ട്. ഇന്നത്തെ ഈ ഒരു ഓഫർ പ്രൈസിൽ വരുന്ന കുർത്തീസ് നിങ്ങൾക്ക് കളർ കസ്റ്റമൈസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട് കേട്ടോ. അതായത് കോമൺ കളേഴ്സ് ഏത് കളേഴ്സിൽ വേണമെങ്കിലും നിങ്ങൾക്ക് കളർ കസ്റ്റമൈസ് ചെയ്തെടുക്കാനുള്ള ഓപ്ഷനുമുണ്ട്, പ്രൈസ് റേഞ്ചിൽ ഡിഫറൻസ് ഇല്ലാണ്ട്. അപ്പോൾ ഈ ഒരു അവസരം എല്ലാവരും പ്രയോജനപ്പെടുത്തുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അപ്പോൾ ഓക്കെ, thank.